നെയ്യാറ്റിൻകരയുടെ മുഴുവൻ തന്നെ ആരാധ്യനായിട്ടുള്ള മഹാവ്യക്തിത്വമാണ്. 2016-ൽ പത്മശ്രീ കൊടുത്ത് നരേന്ദ്രമോദി ആദരിച്ച ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനിയും മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യവും ഒക്കെ കൈമുതലാക്കിക്കൊണ്ട് 100 വർഷക്കാലം ഈ രാജ്യത്ത് ജീവിച്ച ഗാന്ധിയൻ ഗോപിനാഥൻ നായർ എന്ന് പറയുന്ന വ്യക്തിത്വം. ഗാന്ധിയൻ ഗോപിനാഥൻ നായർ ജീവിച്ചിരിക്കുന്ന സമയത്തും അദ്ദേഹം മരണപ്പെട്ട സമയത്തുമൊക്കെ അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹം പങ്കെടുത്ത പരിപാടികളിലും അദ്ദേഹം സംഘടിപ്പിക്കുന്ന പരിപാടികളിലും മരണാനന്തരം അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന പരിപാടികളിലും അദ്ദേഹത്തിന്റെ വസതിയിലും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെയും ഒക്കെ കാണുകയും അവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഒരു പാർട്ടിയും പ്രസ്ഥാനവുമാണ് ഭാരതീയ ജനതാ പാർട്ടിയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സ്വയം സേവക സംഘവും. ഗോപിനാഥൻ നായർ എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും തലയെടുപ്പുള്ള, ഹിമാലയ തുല്യമായിട്ട് തലയെടുപ്പുള്ള ഒരു മഹാമേരുവാണ്. അദ്ദേഹത്തിന്റെ വിയോഗം ഈ നാടിന് എന്നല്ല, ഈ കേരളത്തിനാകമാനം ഒരു വലിയ നഷ്ടമായിരുന്നു. ഈ കേരളത്തിൽ മുഴുവൻ തന്നെ ഒരു കലാപകലുഷിതമായിട്ടുള്ള അന്തരീക്ഷമുണ്ടായപ്പോൾ, മാറാട് കലാപം നടന്നപ്പോൾ ആ മാറാട് കലാപം ശമിപ്പിക്കുന്നതിന് വേണ്ടി, കേരളത്തെ കലാപഭൂമിയാക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ഈ നാട് ഐകകണ്ഠേന കണ്ടെത്തിയ മഹാപുരുഷന്റെ പേര് ഗാന്ധിയൻ ഗോപിനാഥൻ നായർ എന്നായിരുന്നു. ആ ഗാന്ധിയൻ ഗോപിനാഥൻ നായർ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ 100 വർഷം പിന്നിട്ട ജീവിതം സാധകമായിട്ടുള്ളൊരു ജീവിതമാണ്. മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധിയോടൊപ്പം 3 പ്രാവശ്യം പ്രവർത്തിക്കാൻ
കിട്ടിയ മഹാത്മാഗാന്ധിയുടെ ശാന്തിനികേതന്റെ പ്രസിഡന്റായിരുന്ന, മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ ഗാന്ധി സ്മാരക നിധിയുടെ അധ്യക്ഷനായിരുന്ന, ഗാന്ധി സ്മാരക നിധിയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന, വാർധാ സേവാഗ്രാമിന്റെ പ്രസിഡന്റായിട്ട് 11 വർഷക്കാലം പ്രവർത്തിച്ച, വിനോബ ഭാവെയുടെ ഭൂദാൻ പ്രസ്ഥാനത്തിന് വേണ്ടി 13 വർഷം നീണ്ടുനിന്ന പദയാത്രയിൽ പങ്കെടുത്ത, അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ ഈ രാജ്യത്തിന്റെ വിഭജനം നടക്കുന്ന സമയത്ത് ബംഗ്ലാദേശിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഈ രാജ്യത്തെ ജനതയെ മുഴുവൻ തന്നെ കലാപകാരികൾ കൊന്നൊടുക്കിയപ്പോൾ ആ കലാപഭൂമിയിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ചെന്ന് അവിടെ കലാപത്തിനിരയായിട്ടുള്ള ജനങ്ങളുടെ കണ്ണീരൊപ്പാനും രക്തമൊപ്പാനും തയ്യാറായിട്ടുള്ള ആ മനുഷ്യനാണ് മാറാട് കലാപമുണ്ടായപ്പോഴും അതേ പ്രവൃത്തി ഏറ്റെടുത്തത്. അങ്ങനെയുള്ള ഗാന്ധി സ്മാരക നിധിയുടെ ചെയർമാൻ എന്നറിയപ്പെട്ടിരുന്ന ഗോപിനാഥൻ സാറിനെ രാഷ്ട്രീയ സ്വയംസേവക സംഘം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിന്റെ മഹത്വത്തിന് സമാനമായിട്ട് മഹത്വമുള്ള ഒരു മനുഷ്യനും ഈ കേരളത്തിൽ വളരെയേറെയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് RSSും BJP. പക്ഷേ ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള സ്ഥലങ്ങൾ, അദ്ദേഹത്തിന്റെ വസതി തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഗാന്ധിജിയുടെയും അദ്ദേഹത്തിന്റെയും പേരിൽ അറിയപ്പെടുന്ന പ്ലാറ്റ്ഫോമുകൾ രാജ്യദ്രോഹികൾക്കും വിഘടനവാദികൾക്കും അവസരവാദികൾക്കും അതോടൊപ്പം തന്നെ വട്ടന്മാർക്കും മുഴുക്കിറുക്കന്മാർക്കും വന്നു കയറിയിരുന്ന ആഭാസത്തരം കാണിക്കാനുള്ള ഒരു പ്രദേശമായിട്ട് അധപ്പതിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ പേരിൽ ആഘോഷിക്കുകയും അദ്ദേഹത്തിന്റെ പേരിൽ വെട്ടിപ്പും തട്ടിപ്പും നടത്തുകയും അദ്ദേഹത്തിന്റെ പേരിൽ പേപ്പർ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി സ്വന്തം അന്നത്തിന് വേണ്ടി പേപ്പർ പ്രസ്ഥാനങ്ങളുമായിട്ട് നടക്കുന്ന ചില രാഷ്ട്രീയ ഭിക്ഷാന്തേഹികൾ അദ്ദേഹത്തെ അപമാനിക്കുന്നു, അദ്ദേഹത്തിന്റെ 100 വർഷത്തെ മഹത്തായ ചരിത്രത്തെ അവഹേളിക്കുന്നു. അദ്ദേഹത്തെ അവഹേളിക്കുന്നതിലൂടെ മഹാത്മാഗാന്ധിയുടെ വിശുദ്ധമാർന്ന പൈതൃകത്തെ അപമാനിക്കുന്നു. അങ്ങനെ നെയ്യാറ്റിൻകരയുടെ മുത്തായിട്ടുള്ള ഈ ഗോപിനാഥൻ നായരെ ഈ നെയ്യാറ്റിൻകരയിൽ വെച്ച് തന്നെ അധിക്ഷേപിക്കുന്ന പ്രവൃത്തിയാണ് ഇന്ന് അദ്ദേഹത്തിന്റെ പേരിൽ വേഷം കെട്ടി നടക്കുന്ന ചില ആൾക്കാർ ഈ നാട്ടിൽ കാണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇന്നലെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നു. എന്താണ് കാരണം? ഈ ഗോപിനാഥൻ നായർ സാറിന്റെ വസതിയിൽ ഒരു 4 സെന്റ് ഭൂമി ഇവിടത്തെ ചില തൽപര കക്ഷികൾ തട്ടിയെടുത്തു. എന്നിട്ട് അദ്ദേഹത്തിന്റെ 90 കഴിഞ്ഞ അമ്മയെ ഭാര്യയെ കൊണ്ട് രേഖകളെല്ലാം തന്നെ എങ്ങനെയോ സമ്മർദ്ദവും പ്രലോഭനങ്ങളും അതോടൊപ്പം തന്നെ ഭീഷണിയോ എന്തൊക്കെയോ കുതന്ത്രങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ വസതിയിലുള്ള 4 സെന്റ് ഭൂമി ഏറ്റെടുക്കുകയും അതിന്റെ പേരിൽ ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു പേരിന് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനമുണ്ടാക്കുകയും ആ പ്രസ്ഥാനത്തിന്റെ പേരിൽ അവിടെ ഒരു ഛായാചിത്രം വെക്കുകയും ചെയ്തു. ഗോപിനാഥൻ സാറിന്റെ ഒരു ഛായാചിത്രം വെച്ചു. അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് കൊണ്ടുവന്നത് തുഷാർ ഗാന്ധിയാ. ഈ Thushar Gandhi അവിടെ വന്നിട്ട് ഗോപിനാഥൻ സാറിന്റെ 100 ആണ്ട് പിന്നിട്ട് അദ്ദേഹത്തിന്റെ ചരിത്രമാണ് പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെ പങ്കെടുത്ത ഞങ്ങളുടെ മഹേഷും കൃഷ്ണകുമാറും ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന് പൂമാല ചാർത്തുമായിരുന്നു. ഗോപിനാഥൻ സാറിന്റെ വിനോബയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനത്തെക്കുറിച്ചോ മഹാത്മാഗാന്ധിയെ 13-ാമത്തെ വയസ്സിലും 18-ാമത്തെ വയസ്സിലും മഹാത്മാഗാന്ധിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദത്തെ സംബന്ധിച്ചോ ശാന്തിഗ്രാമിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ സംബന്ധിച്ചോ ആയിരുന്നു ഈ ഗാന്ധിയൻ ഇന്ന് ഗാന്ധിജിയുടെ പേരിൽ ജീവിച്ചു പോകുന്ന ഈ Thushar Gandhi ഇവിടെ വന്ന് പ്രസംഗിച്ചിരുന്നുവെങ്കിൽ BJPക്കോ RSSനോ അതിനെതിരെ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവുമില്ല. അദ്ദേഹത്തിന് പൂമാല ചാർത്താൻ ഞങ്ങൾ തയ്യാറായിരുന്നു. പക്ഷേ ഇത്രയും മഹത്തായിട്ടുള്ളൊരു വേദി, ഗോപിനാഥൻ സാറിന്റെ പേരിലുള്ളൊരു വേദി, അദ്ദേഹത്തിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നൊരു വേദി, രാജ്യദ്രോഹികളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രസംഗം നടത്തിയ, രാജ്യദ്രോഹ പരാമർശം നടത്തിയ വ്യക്തിയാണ് Thushar Gandhi. ഈ Thushar Gandhi അദ്ദേഹത്തിന്റെ പുറത്ത് ഒരു ഗാന്ധി എന്ന് പറയുന്ന പേരുള്ളത് കൊണ്ട് അയാളെ വിമർശിക്കാൻ പാടില്ല. അയാള് എവിടെ നിന്നോ ജനിച്ചു വന്ന ഭൂജാതനായ ഒരു അപൂർവ ജനുസിൽപ്പെട്ട സാധനമാണ് എന്നൊക്കെ ഇവിടെ ചില ആൾക്കാർ പരിപ്രേക്ഷ്യം നൽകുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. 500 രൂപയുടെ നോട്ടിൽ ഒരു മഹാന്റെ ചിത്രമുണ്ട്. അത് അദ്ദേഹത്തിന്റെ പേര് മഹാത്മാഗാന്ധി എന്നാണ്. അതേപോലെ തന്നെ പാകിസ്ഥാനും ചില ആൾക്കാരുമൊക്കെ 500 രൂപയുടെ നോട്ട് അല്ലാതെയും അടിക്കാറുണ്ട്. അതിനെ കള്ളനോട്ട് എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് അച്ചടിച്ചിറക്കുന്ന 500 രൂപയുടെ നോട്ടിലുള്ള മഹാത്മാഗാന്ധിയെ മഹാനായിട്ട് കാണാൻ തയ്യാറാണ്. പക്ഷേ ഗാന്ധിജി എന്ന് പേര് വെച്ച് നടന്ന് അതിന്റെ പേരിൽ ജീവിച്ചു പോകുന്ന ഇത്തരത്തിലുള്ള സാധനങ്ങളെ ഗാന്ധിജിയുടെ മാഹാത്മ്യം നൽകാൻ RSSനും BJPയും കിട്ടില്ല എന്ന് തുഷാർ ഗാന്ധിയോട് പച്ചക്ക് പറയുവാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാവുകയാണ്. നിങ്ങൾ മിസ്റ്റർ Thushar Gandhi, നിങ്ങൾ ഈ രാജ്യത്ത് പ്രതിനിധീകരിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ പൈതൃകമല്ല. നിങ്ങൾ ജനിച്ചു പോയത് മഹാത്മാഗാന്ധിയുടെ തലമുറയിലെ നാലാമത്തെ തലമുറയിൽ നിങ്ങൾ ജനിച്ചു പോയിട്ടുണ്ടാകാം. അത് ഒരു ഡിഫോൾട്ടായിരിക്കാം. ബൈ ഡിഫോൾട്ട് നിങ്ങൾ നാലാം തലമുറയിൽ ജനിച്ചു പോന്നിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾ ഗാന്ധിജിയെ പ്രതിനിധീകരിക്കുന്നില്ല. ഈ രാജ്യത്തെ ഡൽഹിയിൽ കലാപമുണ്ടാക്കി ഡൽഹിയിൽ ബോംബ് സ്ഫോടനം നടത്തിയ തീവ്രവാദികളെ തൂക്കിക്കൊല്ലരുത് എന്നാവശ്യപ്പെട്ട വ്യക്തിയുടെ പേരാണ് Thushar Gandhi. ഈ രാജ്യത്തെ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് മാനുഷികമായിട്ടുള്ള അവകാശം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പുറത്തിറങ്ങി നടക്കുന്ന ഒരു ഭീകരവാദികളെ സംരക്ഷിക്കുന്ന വ്യക്തിയാണ് Thushar Gandhi. ഈ തുഷാർ ഗാന്ധിയാണ് ഇവിടെ വന്ന് RSSനെതിരായിട്ട് പരാമർശം നടത്തിയിരിക്കുന്നത്. RSS എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ആത്മാവിൽ ബാധിച്ച ക്യാൻസർ എന്നാണ് ഈ Thushar Gandhi എന്ന് പറയുന്ന അഭിനവ ഈ അർബൻ നക്സലൈറ്റ് ആയിട്ടുള്ള തീവ്രവാദികളെ പരിപോഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിലൂടെ ജീവിച്ചു പോകുന്ന രാജ്യദ്രോഹികളെ സംരക്ഷിക്കുന്ന ഈ വ്യക്തി ഈ നെയ്യാറ്റിൻകരയിൽ വന്ന് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഗോപിനാഥൻ സാറിന്റെ ആ പവിത്രമാർന്ന സ്മരണ നിലനിൽക്കുന്ന സ്ഥലത്ത് കളങ്കമുണ്ടാക്കിക്കൊണ്ട് പ്രസംഗിച്ചത്. ആ തുഷാർ ഗാന്ധിയോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, മഹാത്മാഗാന്ധി 1934 വാർധയിലെ RSS ക്യാമ്പിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മഹാത്മാഗാന്ധിയുടെ പൈതൃകമുണ്ടെന്ന് അവകാശപ്പെടുന്ന താങ്കൾക്കറിയില്ലായിരിക്കും. പക്ഷേ ഈ രാജ്യത്തുള്ള ജനതയ്ക്കറിയാം, മഹാത്മാഗാന്ധി ആരാധിക്കുന്ന ഗാന്ധിയന്മാർക്കും മഹാത്മാഗാന്ധിയുടെ ജീവിതം സ്വീകരിച്ചിരിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനും അറിയാം. 1934 വാർധയിലെ RSS ക്യാമ്പിൽ വന്ന് മഹാത്മാഗാന്ധി RSSനെ പ്രശംസിച്ചുകൊണ്ട് ആ ക്യാമ്പിൽ 1.5 മണിക്കൂർ സമയം പങ്കെടുത്തിരുന്നു എന്നുള്ള ചരിത്രമറിയാം. അതുപോലെ തന്നെ 1947 ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ജവഹർലാൽ നെഹ്റുവിന്റെ അമിതാർത്തി കാരണം ഈ രാജ്യത്തെ രണ്ടായിട്ട് വെട്ടിവിഭജിച്ച് പാകിസ്ഥാൻ ഉണ്ടാക്കിയപ്പോൾ ഈ രാജ്യത്ത് നടന്ന കലാപത്തിന്റെ സാഹചര്യത്തിൽ ഡൽഹിയിൽ സെപ്റ്റംബർ മാസം 16-ാം തീയതി 1947 സെപ്റ്റംബർ മാസം 16-ാം തീയതി ഡൽഹിയിൽ 500 RSSകാർ പങ്കെടുത്ത സാംഘിക്കിൽ ആ ഒരുമിച്ച് കൂടലിൽ മഹാത്മാഗാന്ധി, സാക്ഷാൽ മഹാത്മാഗാന്ധി വന്ന് പറഞ്ഞത് എന്താണെന്നറിയാമോ മിസ്റ്റർ Thushar Gandhi? മഹാത്മാഗാന്ധി വന്ന് പറഞ്ഞത് അച്ചടക്കത്തിന്റെ മാതൃകയാണ് RSS, എളിമയുടെ ജീവിതത്തിന്റെ മാതൃകയാണ് RSS. അതോടൊപ്പം തന്നെ തൊട്ടുകൂടായ്മയില്ലാതെ, ഈ തൊട്ടുകൂടുന്ന കൂടായ്മ ഇല്ലാതെ ജീവിക്കുന്ന ഒരു സമൂഹത്തെ എനിക്ക് കാണാൻ കഴിഞ്ഞത് RSS ശാഖയിൽ വന്നപ്പോഴാണ് എന്ന് പ്രഖ്യാപിച്ച മഹാന്റെ പേരാണ് മഹാത്മാഗാന്ധി. അതുകൊണ്ടാണ് ഞങ്ങൾ മഹാത്മാഗാന്ധിയെ മഹാത്മാഗാന്ധി എന്നും മഹാത്മാഗാന്ധിയുടെ തണലിൽ ഇങ്ങനെയുണ്ടല്ലോ ചന്ദന മരങ്ങൾ വളരുമ്പോഴും ചന്ദന മരങ്ങളുടെയൊക്കെ താഴ്വാരങ്ങളിൽ ചില കളകളും കള്ളിമുള്ളുകളും ഉണ്ടാകും. അങ്ങനെ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ചന്ദന മരത്തിന്റെ മൂട്ടിൽ മുളച്ച ഇത്തരത്തിലുള്ള കള്ളിമുള്ളും കളകളുമായിട്ടുള്ള തുഷാർ ഗാന്ധിയോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ വിശ്വസിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ വാക്കാണ്, ഞങ്ങൾ അഭിമാനിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ വാക്കിലാണ്. ഞങ്ങൾ അഭിമാനിക്കുന്നില്ല അദ്ദേഹത്തിന്റെ മറവിൽ ജനിച്ചു വീണ ഈ കളകൾ പറയുന്ന തുഷാർ ഗാന്ധിയെ പോലെയുള്ള കളകൾ, കള്ളക്കളകൾ പറയുന്ന വാക്കുകളിൽ ഞങ്ങൾ അഭിമാനിക്കുന്നില്ല. ഞങ്ങൾ അതിനെ നികൃഷ്ടമായിട്ട് എതിർക്കുക, നികൃഷ്ടമായിട്ട് എതിർക്കുക. ആ എതിർക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ വലിയൊരു പാരമ്പര്യമുള്ള സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെയും അതോടൊപ്പം തന്നെ ഗാന്ധിയനായിട്ടുള്ള നമ്മുടെ ഗോപിനാഥൻ സാറിന്റെയും മണ്ണിൽ വന്ന് ഈ രാജ്യത്തെ രാഷ്ട്രപതിയായിരിക്കുന്ന ദ്രൗപദി മുർമുവിന്റെ പ്രസ്ഥാനമായിട്ടുള്ള RSSനെ, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ RSSനെ, ഈ രാജ്യത്തിന്റെ ഭരണം മുഴുവൻ 22 സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന RSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ, ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഈ രാജ്യത്തെ ലോകത്തിന്റെ മഹാശക്തിയാക്കാൻ വേണ്ടിയുള്ള ദൃഢവ്രതമെടുത്ത് മുന്നോട്ട് പോകുന്ന RSSും അതുമായി ബന്ധപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയെയും അധിക്ഷേപിക്കാനും അവഹേളിക്കാനും ഇയാൾ ഒരുമ്പെട്ടതോടുകൂടി ഇയാളുടെ പൊള്ളത്തരം എന്താണ് എന്ന് ഈ നാട്ടിന് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. ഇയാൾ ഇവിടെ വന്ന് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ VD Satheesan ഒരു പൂതി. VD Satheesan പറയുകയാ, ഇനി തുഷാർ വെള്ളാപ്പള്ളിയെ ഞങ്ങൾ കേരളം മുഴുവൻ കൊണ്ട് നടന്ന് പ്രസംഗിക്കുന്നുണ്ട്.
വി ഡി സതീശനോട് ഒരു കാര്യം പറയട്ടെ. വി ഡി സതീശൻ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? Thushar Gandhi എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ കൊച്ചപ്പനോ മാവനോ ചേട്ടനോ ആണെന്നാണോ രാഹുൽ നമ്മുടെ ഈ വി ഡി സതീശൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഈ ഗാന്ധി കുടുംബവുമായിട്ട് നിങ്ങളുടെ രാഹുൽ ഗാന്ധിക്കോ സോണിയാഗാന്ധിക്കോ വധേര ഗാന്ധിക്കോ ഒരു ബന്ധവുമില്ല. കടലും കടലാടിയുമായിട്ടുള്ള ബന്ധവും പോലും മഹാത്മാഗാന്ധിയും കോൺഗ്രസുമായിട്ടില്ല. 1947 സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിന്റെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിക്കുന്ന തന്ന ഒരു മഹാപ്രസ്ഥാനമുണ്ടായിരുന്നു. അത് മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാ. ആ കോൺഗ്രസിന്റെ കീഴിൽ പ്രവർത്തിക്കാൻ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ എന്ന് പറയുന്ന RSSന്റെ ആദ്യത്തെ സർസംഘചാലകുണ്ടായിരുന്നു. ആ മഹാത്മാഗാന്ധിയുടെ കീഴിൽ പ്രവർത്തിക്കാൻ EM Sankaran നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളുമായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ആ മഹാത്മാഗാന്ധിയുടെ കീഴിൽ പ്രവർത്തിക്കാൻ മുസ്ലിം സമൂഹത്തിലെ ഉൾപ്പതിഷ്ണുക്കളായിട്ടുള്ള മഹാന്മാരുണ്ടായിരുന്നു. അങ്ങനെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ കോൺഗ്രസ്. ആ മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ കോൺഗ്രസും ഇന്ന് വി ഡി സതീശന്റെ കയ്യിലും രാഹുൽ ഗാന്ധിയുടെ കയ്യിലും ഇരിക്കുന്ന കോൺഗ്രസ് ഉണ്ടല്ലോ, ആ കോൺഗ്രസുമായിട്ട് കടലും കടലാടിയുമായിട്ടുള്ള ബന്ധം പോലുമില്ല. ഇന്ദിരാഗാന്ധി ഇന്ദിരാ കോൺഗ്രസ് ആണ്. രാഹുൽ ഗാന്ധി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കോൺഗ്രസ് ഇന്ദിരാ കോൺഗ്രസ് ആണ്. ഇന്ദിരാ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യം മുഴുവൻ നെഹ്റുവിന്റെ പേരിൽ കട്ടുമുടിച്ചിട്ട് അവസാനം അധികാരം നഷ്ടപ്പെടുമെന്ന് വന്നപ്പോൾ സ്വന്തമായിട്ട് സ്വന്തം വീട്ടിലിരിക്കട്ടെ ഒരു കോൺഗ്രസ് പാർട്ടി എന്ന് കരുതി ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയ കോൺഗ്രസ് ആണ് ഇന്ന് വി ഡി സതീശന്റെ കയ്യിലിരിക്കുന്ന കോൺഗ്രസ്. ആ കോൺഗ്രസിന് മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യമില്ല. ആ കോൺഗ്രസ് മഹാത്മാഗാന്ധിയുടെ രാമരാജ്യം സങ്കല്പവുമായിട്ട് അതിനെ എഴുതിത്തള്ളിയ കോൺഗ്രസ്. ആ കോൺഗ്രസ് മഹാത്മാഗാന്ധിയുടെ ഗ്രാമസ്വരാജിനെ വഞ്ചിച്ച കോൺഗ്രസ്. ആ കോൺഗ്രസ് നെഹ്റുവും ഇന്ദിരാഗാന്ധിയും അടങ്ങുന്ന രാഹുൽ ഗാന്ധി വരെ എത്തുന്ന കോൺഗ്രസ് മഹാത്മാഗാന്ധിയുടെ മഹത്വത്തെ കൊലപ്പെടുത്തിയ കോൺഗ്രസ്. മഹാത്മാഗാന്ധി മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ കൊന്നത് നാഥുറാം വിനായക് ഗോഡ്സെയാണ്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ഭൗതിക ശരീരത്തെയാണ് നാഥുറാം വിനായക് ഗോഡ്സെ കൊന്നതെങ്കിൽ മഹാത്മാഗാന്ധിയുടെ സത്തയെ കൊന്ന കൊലയാളി പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ദിരാ കോൺഗ്രസ് എന്നാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവും ആർക്കും ആവശ്യമില്ല. മഹത്വത്തിന്റെ മഹാത്മാവിന്റെ സത്തയെ കൊന്ന കൊലയാളിയാണ് ഇന്ദിരാ കോൺഗ്രസ്. ആ ഇന്ദിരാ കോൺഗ്രസിന് മഹാത്മാഗാന്ധിയുടെ പൈതൃകം അവകാശപ്പെടാനുള്ള അധികാരമില്ല. അതുകൊണ്ട് ആ പൈതൃകവുമായിട്ട് ഞങ്ങളുടെ മുന്നിലേക്ക് വരണ്ട. ഞങ്ങളാണ് മഹാത്മാഗാന്ധിക്ക് അർഹിക്കുന്ന അംഗീകാരം നൽകിയിരിക്കുന്നത്. ഞങ്ങളാണ് മഹാത്മാഗാന്ധിയുടെ ഗ്രാമസ്വരാജ് ഈ രാജ്യത്ത് നടപ്പാക്കുന്നത്.
ഞങ്ങളുടെ നരേന്ദ്രമോദിയും ഭാരതീയ ജനതാ പാർട്ടിയുമാണ് മഹാത്മാഗാന്ധിയുടെ രാമരാജ്യ സങ്കല്പം എന്ന് പറയുന്ന 2047 ഈ രാജ്യത്തെ വികസിത ഭാരതമാക്കുക എന്നുള്ള ലക്ഷ്യമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ഉച്ചൈസ്വരം മുന്നേറുന്നത് ഭാരതീയ ജനതാ പാർട്ടിയും നരേന്ദ്രമോദിയും ഞങ്ങളുമാണ്, ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് ഇന്ന് മഹാത്മാഗാന്ധിയുടെ നേരവകാശികളായിട്ട് ധാർമ്മികമായി സത്യസന്ധമായി മഹാത്മാഗാന്ധിയുടെ നേരവകാശികളാകാൻ ആർക്കെങ്കിലും ഇന്ത്യ മഹാരാജ്യത്ത് അർഹതയുണ്ടെങ്കിൽ അത് ഇന്ദിരാ കോൺഗ്രസിനല്ല, ഭാരതീയ ജനതാ പാർട്ടി അതിന് മാത്രമാണ് എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ ക്രിമിനലിനെതിരെ, ഈ Thushar Gandhi എന്ന് പറയുന്ന ക്രിമിനലിനെതിരെ. അതെന്താണ് നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞത്? RSS എന്ന് പറയുന്ന ക്യാൻസറാണ്. ഈ RSSനെ നശിപ്പിക്കണം. ആരോടാ പറഞ്ഞത്? ഇവിടുത്തെ മുസ്ലിമിനോടാണോ? അതോ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനോടാണോ? അതോ RSSനും RSS പ്രവർത്തകർക്കും എതിരായിട്ട് ചിന്തിക്കുന്ന തലച്ചോറുകൾക്കാണോ ഈ കലാപത്തിനുള്ള ആഹ്വാനം ഈ Thushar Gandhi എന്ന് പറയുന്ന ക്രിമിനൽ ഈ നെയ്യാറ്റിൻകരയിൽ വന്ന് കാണിച്ചു കൊടുത്തത്? അതുകൊണ്ട് ഈ Thushar Gandhi എന്ന് പറയുന്ന ക്രിമിനലിനെതിരെ ഈ നാട്ടിൽ കലാപം അഴിച്ചുവിടാൻ പ്രേരണ നൽകിയ കുറ്റത്തിന് കേസെടുക്കണം. ഈ നാട്ടിൽ സാമൂഹ്യ സ്പർദ്ധയുണ്ടാക്കാൻ നേതൃത്വം നൽകിയതിന്റെ പേരിൽ ക്രിമിനലായിട്ടുള്ള ഈ തുഷാർ ഗാന്ധിക്കെതിരെ കേസെടുക്കണം. അയാളെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടക്കാൻ പിണറായി വിജയന്റെ പോലീസ് തയ്യാറാകണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ മഹേഷിനും ഞങ്ങളുടെ കൃഷ്ണകുമാറിനും ഞങ്ങളുടെ അനൂപിനും ഞങ്ങളുടെ സൂരജിനും ഞങ്ങളുടെ ഹരിക്കുമെതിരെ ഒരു മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ കേസെടുത്തു. അവർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പോരാളികളാ. ഈ നെയ്യാറ്റിൻകരയിൽ വന്ന് ഗോപിനാഥൻ നായരുടെ അനുസ്മരണത്തെ അവഹേളിച്ച് അപമാനിച്ച് ഈ രാജ്യത്തിനെതിരെ പ്രസംഗിച്ച തുഷാർ ഗാന്ധിക്കെതിരെ ആ സ്പോട്ടിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടുള്ള ധീരരായിട്ടുള്ള പോരാളികളാണ് ഞങ്ങളുടെ ഈ 5 പ്രവർത്തകരെന്ന് ഞങ്ങളിതാ ഇവിടുത്തെ സമൂഹത്തിനോട് പറയുന്നു. ഇങ്ങനെ പ്രതികരിക്കുന്നവരുണ്ട്. നട്ടെല്ലുയർത്തി തല ഉയർത്തി തന്റേടത്തോടുകൂടി സ്വന്തം രാജ്യത്തിനും സ്വന്തം സമൂഹത്തിനുമെതിരെ എന്തെങ്കിലുമൊക്കെ വന്നാൽ അതിനെതിരെ പ്രതികരിക്കാൻ കഴിയുന്ന ചങ്കൂറ്റമുള്ള പ്രവർത്തകരെ വാർത്തെടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് RSS എന്ന് ഇനിയെങ്കിലും ഈ തുഷാറിനെ പോലെയുള്ള, തുഷാർ ഗാന്ധിയെ പോലെയുള്ള ക്രിമിനലുകളും അയാൾക്ക് കൂട്ടുനിൽക്കുന്ന VD സതീശനെ പോലെയുള്ള ഇവിടുത്തെ സുഡാപ്പികളെയും അതോടൊപ്പം തന്നെ രാജ്യദ്രോഹികളെയും സംരക്ഷിച്ചും സുഖിപ്പിച്ചും ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാമെന്ന് സ്വപ്നം കണ്ടു നടക്കുന്ന മലപ്പൊടിക്കാരനായിട്ടുള്ള VD സതീശനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് അതാ. VD Satheesan ഇത് മലപ്പൊടിക്കാരനെ പോലെ സ്വപ്നം കാണുകയാ. തുഷാർ ഗാന്ധിയെ ഇനി കേരളം മുഴുവൻ എഴുന്നള്ളിക്കാൻ പോവുകയാ. VD സതീശ, നിങ്ങളുടെ കാലം അവസാനിക്കുകയാ.
നിങ്ങളുടെ കാലം അവസാനിക്കുകയാണ്. വി.ഡി. സതീശനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് BJPയാ. രാജ്യദ്രോഹത്തിന് ഈ രാജ്യത്തെ ഭീകരതയുമായിട്ട് അല്പപ്പോലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമെടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയാണ് ഈ രാജ്യം ഭരിക്കുന്നത്. ആ ഭാരതീയ ജനതാ പാർട്ടി ഒരു കാര്യം പറയാൻ പോകുന്നു. വി.ഡി. സതീശൻ ഇയാളെയും കൊണ്ട് ഈ കേരളം മുഴുവൻ നടക്കാമെന്ന് വിചാരിച്ചാൽ അത് കോൺഗ്രസിന്റെ നാശത്തിനാ, കോൺഗ്രസിന്റെ നാശത്തിനാ. ഇയാൾ കോൺഗ്രസുകാരനാണ്, സംശയമില്ല. രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയുണ്ടല്ലോ, ആ ഭാരത് ജോഡോ യാത്രയിൽ കോൺഗ്രസുകാരനായിട്ട് പങ്കെടുത്ത സാധനത്തിന്റെ പേര് നീ Thushar Gandhi എന്ന വെറും ഒരു മൂന്നാം കിട കോൺഗ്രസുകാരൻ. ആ കോൺഗ്രസുകാരനായിട്ടാണ് അയാൾ ഇവിടെ പ്രസംഗിച്ചത്. അദ്ദേഹത്തിന്റെ മനസ്സും ചിന്തകളും മുഴുവൻ തന്നെ അർബൻ നക്സലൈറ്റാ. അദ്ദേഹത്തിന്റെ ഉദ്ദേശം രാജ്യത്ത് അന്തഛിദ്രമുണ്ടാക്കുക, രാജ്യത്ത് അക്രമങ്ങൾ അഴിച്ചുവിടുക, വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കുക, അതിനുവേണ്ടി ഇന്ധനം നൽകുകയാണ് അയാളുടെ ഉദ്ദേശം. ഈ ഉദ്ദേശത്തിന് വേണ്ടിയുള്ള വേദിയാണ് അയാൾക്ക് കോൺഗ്രസ്. ഈ ഉദ്ദേശത്തിന് വേണ്ടിയുള്ള വേദിയായിട്ട് ഇവിടുത്തെ ഗാന്ധിയൻ ഗോപിനാഥൻ സാറിന്റെ പവിത്രമായ സ്മരണാ വേദിയെ പോലും അയാൾ മാറ്റുകയായിരുന്നു. അതുകൊണ്ട് പോലീസെ, ഞങ്ങളുടെ 5 പ്രവർത്തകർക്കെതിരെ ഇല്ലാത്ത കേസ്, കള്ളക്കേസെടുത്ത പോലീസിനോട് BJPക്ക് പറയാനുള്ളത്, ഈ രാജ്യത്ത് ക്രിമിനൽ പ്രവൃത്തി നടത്തിയ തുഷാർ ഗാന്ധിക്കെതിരെ ഞങ്ങളുടെ മഹേഷും കൃഷ്ണകുമാറും ചേർന്ന് ഇന്നലെ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ പുറത്ത് കേസെടുക്കാൻ കേരളത്തിലെ നെയ്യാറ്റിൻകര പോലീസ് തയ്യാറാകണം എന്ന് മഹാത്മാഗാന്ധിയുടെ സന്നിധിയിൽ വെച്ച് ആവശ്യപ്പെടാൻ വേണ്ടിയാണ് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സൗത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ഈ പരിപാടി ഈ കേസെടുപ്പിക്കാനാണ്. ഇവിടത്തെ പിണറായി വിജയന്റെ പോലീസിന് അയാൾക്കെതിരെ കേസെടുക്കാനുള്ള ചങ്കൂറ്റവും ആർജവുമില്ല എങ്കിൽ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമ സംവിധാനത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്നും അതുവഴി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ബുദ്ധി കൊണ്ട് ജീവിക്കുന്ന ക്രിമിനലുകളായിട്ടുള്ള ആൾക്കാരെ നിലക്ക് നിർത്തേണ്ടതെന്നും നന്നായിട്ടറിയാവുന്ന പ്രസ്ഥാനമാണ് ഇവിടുത്തെ RSSും BJPയും എന്ന് പോലീസിനെ ഓർമ്മിപ്പിക്കുക. ഇയാളിനി ഇത്തരത്തിലുള്ള പ്രസംഗവുമായിട്ട് ഈ കേരളത്തിൽ ഒരിടത്തും പോയിട്ട് ഇനി പ്രവർത്തിക്കാൻ പോകുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും അയാൾക്കെതിരെ കേസെടുക്കുകയും അതോടൊപ്പം തന്നെ നിയമ നടപടികൾ എടുക്കാനും ഞങ്ങളുടെ പ്രസ്ഥാനം തയ്യാറാകുമെന്ന് ഓർമ്മിപ്പിക്കുക, ഞങ്ങൾ ഓർമ്മിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ ഗാന്ധിജിയുടെ പേരിൽ ഗോപിനാഥൻ സാറിൻ്റെതായിട്ടുള്ള സ്മരണ ഈ നെയ്യാറ്റിൻകരയിൽ ഉജ്ജ്വലമായിട്ട് നിലനിൽക്കണം.
ഈ നെയ്യാറ്റിൻകരയിൽ ഉജ്ജ്വലമായിട്ട് നിലനിൽക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ സ്മരണ നീതിപൂർവം നടപ്പാക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഈ നെയ്യാറ്റിൻകരയിൽ വേണം. അദ്ദേഹത്തിന്റെ ഭൂമിയും അദ്ദേഹത്തിന്റെ അവകാശങ്ങളും ലക്ഷ്യം വെച്ചുള്ള തൽപര കക്ഷികളെ നെയ്യാറ്റിൻകര നിവാസികൾ തിരിച്ചറിയണം. ഈ നെയ്യാറ്റിൻകരയിൽ ഗോപിനാഥൻ സാർ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള മനുഷ്യന്റെ മറവിൽ രാജ്യദ്രോഹികൾക്കും വിഘടനവാദികൾക്കും കയറിയിറങ്ങി നിരങ്ങാനുള്ള കസേരകളിടുന്നവരായിട്ട് ഈ ഗാന്ധി സ്മാരകനിധി ചെയർമാനായിരുന്ന ഗോപിനാഥ സാറിന്റെ പേരിൽ അറിയപ്പെടുന്നവർ തയ്യാറാകരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കെതിരെയാണ് ഇന്ന് നെയ്യാറ്റിൻകരയിൽ ഞങ്ങളുടെ മുന്നേറ്റം. അവർക്കെതിരെയാണ് ഇന്ന് നെയ്യാറ്റിൻകരയിൽ ഞങ്ങളുടെ മുന്നേറ്റം. ഗോപിനാഥ സാർ ജീവിച്ചിരുന്ന സമയത്ത് ഇല്ലാത്തൊരു സാധനമാണ് ഗോപിനാഥ സാർ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വസ്തു കിട്ടുമെന്ന് കരുതി പുതുതായിട്ടൊരു സാധനം ഉണ്ടായിരിക്കുന്നത്. ഗോപിനാഥ സാർ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടന ഇപ്പോഴും നിലനിൽക്കുന്നു. ഗോപിനാഥ സാർ മരിച്ചതിന് ശേഷം ഒരു പുതിയ സംഘടനയുണ്ടാക്കി. ആ സംഘടനയാണ് നേരത്തെ ഗോപാലകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ ഗോപിനാഥൻ നായർ ഫൗണ്ടേഷൻ, മറ്റേ ഡൽഹിയിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുവന്നത് മറ്റൊരു ഗാന്ധിമിത്രം. ഗാന്ധിമിത്രത്തിന്റെ പേരിലാണ് ഇന്ന് ഓരോരുത്തർ ഇതുപോലെ ഇവിടെ എന്താ കെട്ടിക്കോഷിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഗാന്ധി എന്ന് പറയുന്ന മഹാവ്യക്തിത്വത്തെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് ഗാന്ധിയൻ ചിന്താഗതികൾക്ക് ഈ മണ്ണിൽ വളക്കൂറുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ഈ നാട്ടിൽ യഥാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന, ജെന്യുവിനായിട്ടുള്ള, മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ, ഈ മഹാനായിട്ടുള്ള ഗോപിനാഥ സാറിനെ അനുസ്മരിക്കുന്ന സംഘടനകൾ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയാണ് ഞാൻ സൂചിപ്പിച്ചത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇവിടെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. നമ്മൾക്കറിയാം, നമ്മൾ ഇന്ന് ഈ പരിപാടി നടത്തിയിരിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തുഷാർ ഗാന്ധിക്കെതിരെ കേസെടുക്കാൻ കേരള പോലീസ് തയ്യാറാകണം. തുഷാർ ഗാന്ധിക്കെതിരെ എടുക്കേണ്ട കേസ് വളരെ വ്യക്തമാണ്. കലാപത്തിന് ആഹ്വാനം ചെയ്തതിനാണ് കേസെടുക്കേണ്ടത്. അതുപോലെ തന്നെ മതസ്പർദ്ധയും സാമൂഹ്യ സ്പർദ്ധയും ഉണ്ടാക്കുന്നതിനാണ് അയാൾക്കെതിരെ കേസെടുക്കേണ്ടത്. ആ കേസെടുക്കാൻ കേരളത്തിലെ പോലീസ് തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ വരും നാളുകളിൽ അതിശക്തമായിട്ടുള്ള സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഗോപിനാഥൻ സാറിനെ അപമാനിക്കാൻ ശ്രമിച്ചവർക്ക് ശക്തമായിട്ടുള്ള ശിക്ഷ നൽകാൻ ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനങ്ങൾ തയ്യാറാകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനിയും പിന്നെയും പിന്നെയും RSSനും BJPക്കുമെതിരെ പുലഭ്യം പറയുന്ന ആൾക്കാരെയും കൊണ്ട് ഇവിടെ ഇറങ്ങരുത്. ഞങ്ങൾക്ക് ഞങ്ങളെ പുലഭ്യം പറയുന്നതിനൊന്നും എതിർപ്പില്ല. ഈ Thushar Gandhi എന്ന് പറയുന്ന ആള് ഇവിടെ വന്നിട്ട് കോൺഗ്രസിന്റെ ഏതെങ്കിലും മണ്ഡലം കമ്മിറ്റിയുടെ തെരുവ് യോഗത്തിൽ ഒരു മൈക്ക് വെച്ച് കെട്ടി, ഒരു ജീപ്പിൽ മൈക്ക് വെച്ച് കെട്ടി RSSനെതിരെ 10 പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഒരു കോൺഗ്രസുകാരൻ പ്രസംഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കോൺഗ്രസുകാരൻ വഴിയിൽ നിന്ന് പ്രസംഗിക്കുന്നു. പക്ഷേ ഈ നമ്മുടെ ഗോപിനാഥൻ സാറിന്റെ വേദിയിൽ വന്ന് അത് പറഞ്ഞതിനാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. അത് പറഞ്ഞതിലാണ് ഞങ്ങളുടെ പ്രതിഷേധം. ഇവിടെ ഗോപിനാഥൻ സാറിനെ ആദരിച്ചതാരാ? ഇന്നലെ VD Satheesan കിടന്ന് പുലമ്പുന്നത് കണ്ടല്ലോ. VD Satheesan പറഞ്ഞു മഹാത്മാഗാന്ധി അവഹേളിക്കുന്നതിന് തുല്യമാണ്. മഹാത്മാഗാന്ധി അങ്ങ് ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ വന്ന പാവനമായ ദിവസത്തിലാണ് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനൊന്നും അല്ല ശ്രീ VD സതീശ, എത്രയോ 4 തലമുറയ്ക്ക് ശേഷമുണ്ടായ സന്തതിയാ. അതുകൊണ്ട് കൊച്ചുമകൻ എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാ. അപ്പൊ കൊച്ചുമകനൊന്നുമല്ല. അങ്ങനെയുള്ള ഇയാളെ ഇവിടെ കൊണ്ടുവന്ന് അപമാനിച്ചത് ഗാന്ധിജിയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഗാന്ധിജിയെ കുറിച്ച് പറയാൻ VD Satheesan എന്താ അധികാരം? വല്ല പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചോ SDPIയെ കുറിച്ചോ പറയാൻ VD Satheesan എല്ലാ അധികാരവുമുണ്ട്. കാരണം നിങ്ങൾ ഒക്കെ ചങ്ങായിമാരാ. പക്ഷേ ഗാന്ധിജിയും VD സതീശനുമായിട്ട് എന്താ ബന്ധം? ഗാന്ധിജിയും VD സതീശനുമായിട്ട്, സതീശന്റെ കോൺഗ്രസുമായിട്ട് എന്താ ബന്ധം? അതുകൊണ്ട് VD Satheesan പറഞ്ഞിരിക്കുന്നത് ഗാന്ധിജിയെ അപമാനിച്ചു എന്നാണ് പറയുന്നത്. ഈ ഗാന്ധിജിയുടെ ആളായിട്ടുള്ള ഗോപിനാഥൻ സാറ് 100 വയസ്സ് വരെ ഈ നെയ്യാറ്റിൻകരയിൽ ജീവിച്ചിരുന്നു എന്ന് K Karunakaran മുതൽ ഉമ്മൻചാണ്ടി വരെ കേരളം ഭരിച്ച ഏതെങ്കിലും VD സതീശന്റെ മുഖ്യമന്ത്രിമാർക്ക് തോന്നിയിരുന്നോ? അങ്ങ് ഇന്ത്യ മഹാരാജ്യത്ത് ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെ ഇന്ത്യ ഭരിച്ചില്ലേ? ആ സമയത്ത് കോൺഗ്രസുകാരനായിട്ട് VD സതീശ നിങ്ങൾക്കറിയാമായിരുന്നോ ഇവിടെ ഒരു ഗാന്ധിയനായിട്ടുള്ള ഗോപിനാഥൻ നായർ ജീവിച്ചിരിപ്പുണ്ടെന്ന്? ഗാന്ധിയനായിട്ടുള്ള ഗോപിനാഥൻ നായരെ രാജ്യം ആദരിച്ചത് എപ്പോഴാണ്? 2016-ൽ. 2016-ൽ 2014-ൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. 2 വർഷം കഴിഞ്ഞപ്പോൾ 2016-ലാണ് നെയ്യാറ്റിൻകരയുടെ അഭിമാനമായിട്ടുള്ള ഗോപിനാഥൻ നായരെ പത്മശ്രീ ഗോപിനാഥൻ നായരാക്കിയത് ഇവിടുത്തെ VD സതീശന്റെ കോൺഗ്രസ് അല്ല, ഗാന്ധിജിയുടെ പേരിൽ എന്താ നാട്യം നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് അല്ല, നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് പത്മശ്രീ ഗോപിനാഥൻ നായരാക്കി നമ്മുടെ ആരാധനായിട്ടുള്ള ഗാന്ധിയൻ ഗോപിനാഥൻ നായരെ മാറ്റിയതെങ്കിൽ ആ പത്മശ്രീ ഗോപിനാഥൻ നായരെ അർഹിക്കുന്ന രീതിയിൽ ആദരിക്കാൻ നെയ്യാറ്റിൻകരയിൽ അതിനവസരമുണ്ടാക്കാനും നാളെയുടെ ദിനങ്ങളിൽ നരേന്ദ്രമോദിയുടെ പാർട്ടിയായ ഭാരതീയ ജനതാ പാർട്ടി തന്നെ മുന്നിലുണ്ടാകുമെന്ന് ഇന്ന് അങ്ങേരുടെ പേരിൽ വിളവെടുപ്പ് നടത്തുന്ന ചില തൽപര കക്ഷികളെയും പേപ്പർ സംഘടനകളെയും ഓർമ്മിപ്പിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുക.
ചില തൽപര കക്ഷികളെയും പേപ്പർ സംഘടനകളെയും ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നീങ്ങാം. ഇതൊരവസരമാണ്, ഇതൊരവസരമാണ്. നമുക്ക് ഗാന്ധിത്വത്തെ തിരിച്ചു കൊണ്ടുവരണം. ഗോപിനാഥ സാറിന്റെ പൈതൃകത്തെ കേരളത്തിൽ നെയ്യാറ്റിൻകരയിൽ തനതായ രീതിയിൽ നിലനിർത്തണം. ക്രിമിനലുകൾക്കും രാജ്യദ്രോഹികൾക്കും അവരെ തടങ്കലിലടക്കുന്ന രീതിയിൽ കേസുകൾ എടുപ്പിക്കണം. അതിനുവേണ്ടിയുള്ള ഒരു അവസരം കൂടിയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ വി മുരളീധരൻ അവർ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുകയാണ്. എന്റെ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും. ഗോപിനാഥ സാറിന്റെ പൈതൃകവും പാവനതയും സംരക്ഷിക്കാനും ക്രിമിനലുകളെ നിലയ്ക്ക് നിർത്താനും BJP പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഭാരത്.